ആയിഷ ബീവി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ റക്അത്ത അൽ ഫജ്രി ഖൈറു മിന ദുനിയ വമാ ഫിഹാ, റവാത്തിബ് സുന്നത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ സുന്നത്ത് നമസ്കാരം. റവാത്തിബ് എന്ന് പറഞ്ഞാൽ ഫർള് നമസ്കാരത്തിന് മുമ്പും ശേഷവും ചെയ്യുന്ന സുന്നത്ത് നമസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠകരമായത് സുബൈന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് നമസ്കാരമാണ്. പറയാനുള്ള കാരണം, മറ്റ് റവാത്തിബ് സുന്നത്തുകൾ പലപ്പോഴും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര ചെയ്യുന്ന സമയത്ത് ഒഴിവാക്കിയിരുന്നു എന്നാണ്. എന്നാൽ സുബൈന്റെ ഈ രണ്ടറക്കത്ത് നിസ്കാരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രയിൽ പോലും ഒഴിവാക്കിയിട്ടില്ലായിരുന്നു എന്ന് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്, എന്തെങ്കിലും കാരണവശാൽ സ്ഥിരമായി ചെയ്യുന്ന ഈ സുന്നത്ത് നമസ്കാരം ഒരാൾക്ക് ഒരു ദിവസം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ സുബൈ നമസ്കാരത്തിന് ശേഷം ചെയ്യാമെന്ന് പോലും പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അവിടെ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചിരുന്നു, ഈ സുന്നത്ത് നമസ്കാരത്തിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയിരുന്നത് ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ആയിരുന്നു എന്നും ആ സുന്നത്തിൽ പ്രത്യേകമായി ചൊല്ലൽ സുന്നത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.